സ്വാമിമാർ മാത്രമാണ് അതിൻ്റെ ചുറ്റുമുള്ളത്, എല്ലാവരും സ്വാമിമാർ. ഇപ്പം ഞാൻ വിചാരിക്കുകയാണേ റോസ് മിൽക്ക് കട അടഞ്ഞു കിടന്നത് നന്നായി, അതുകൊണ്ടാണ് നമുക്കിത് ട്രൈ ചെയ്യാൻ പറ്റിയത്. ഇല്ലെങ്കിൽ നമ്മൾ നേരെ റോസ് മിൽക്ക് കുടിച്ചിട്ട് പോകത്തേ ഉള്ളൂ. അതെ, നമ്മൾ ഹൈദരാബാദ് വന്ന് സ്ട്രീറ്റ് ഫുഡ് എൻജോയ് ചെയ്യാനായിട്ട് വീണ്ടും ഇറങ്ങിയാണ്. ഹൈദരാബാദിൽ വളരെ ഫേമസ് ആയിട്ടുള്ള, ഹൈദരാബാദിലല്ല ഹൈദരാബാദിലുള്ള പലരോടും ചോദിച്ചപ്പോൾ അവർക്കറിയത്തില്ലായിരുന്നു ഹൈദരാബാദിലെ ഡിബ്ബ റൊട്ടി പലർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷേ നമ്മൾ നെറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈദരാബാദ് ലുലു മോളിൻ്റെ തൊട്ടടുത്ത് ഇവിടെ ഒരു റൈത്ത് ബസാറുണ്ട്. റൈത്ത് ബസാർ എന്ന് പറഞ്ഞാൽ ഫാമേഴ്സിന് തന്നെ അവരുടെ പച്ചക്കറികൾ കൊണ്ട് വിൽക്കുന്ന ഒരു മാർക്കറ്റ്. അവിടെയൊക്കെ ഞങ്ങളിങ്ങനെ കയറി ഇറങ്ങി ലുലുവിൻ്റെ ഫ്രണ്ടിൽ കൂടെ ലുലുവിൻ്റെ പുറയിലെത്തി. നമ്മൾ ലുലുവിൻ്റെ പുറയിലെത്തി കഴിഞ്ഞാൽ കുറേ ഡിബ്ബ റൊട്ടി ഉണ്ടാക്കുന്ന ഒരു കടയുണ്ട്, സ്വാമീസ് സ്വാമീസ് ടിഫിൻ സെൻറ്റർ. ഇവിടെ വന്ന് ഡിബ്ബ റൊട്ടി ഉണ്ടാക്കുന്ന കാഴ്ച കണ്ടു. അതേപോലെ തന്നെ പിസരട്ട് പെസരട്ട് പെസരട്ട് എന്ന് പറഞ്ഞൊരു വിഭവമുണ്ട്. ദോശ പോലെ തന്നെ കണ്ടാലിരിക്കും, പക്ഷേ അത് ദാല് വെച്ച് ദാലിൻ്റെ മാവ് വെച്ച് മാത്രം ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഉണ്ട് മൈസൂർ ബോണ്ട. അതെ, മൈസൂർ ബോണ്ടയാണ് ഈ ഉണ്ടാക്കി കിടക്കുന്നതെല്ലാം. പിന്നെ സൈഡിലൊഴിക്കാൻ ചമ്മന്തിയും അതേപോലെ തന്നെ കുറച്ച് കറികളും ഒക്കെ ഉണ്ട്. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് മാറി നിന്ന് കഴിക്കാം. ബാ. അങ്ങനെ നമ്മൾ ഡിബ്ബ റൊട്ടിയൊക്കെ വാങ്ങി, അതിനുമെല്ലാം ചമ്മന്തിയും ചട്നിയും എല്ലാം ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്, നമുക്ക് എടുത്ത് കഴിക്കാം ഇഷ്ടം പോലെ. അപ്പം ഡിബ്ബ റൊട്ടി ചട്നിയും ചമ്മന്തിയും കറിയൊന്നും ഇല്ലാതെ ചുമ്മാ കഴിച്ച് നോക്കണം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡ് ഇഡ്ഡലിയുടെ ഒരു ടേസ്റ്റാണ്. കാരണം വെച്ചാൽ ഇഡ്ഡലി മാവാണ് അവർ അവർ ഉപയോഗിക്കുന്നത്, പക്ഷേ ചുടുന്നത് അപ്പം പോലെയാണ് ഒരു ഡിബ്ബയ്ക്കകത്ത്. അതുകൊണ്ട് ഡിബ്ബ റൊട്ടി എന്നാണ് അവർ പറയുന്നത്. ഹൈദരാബാദിൽ വന്ന് ഹൈദരാബാദിൽ ഫ്രണ്ട്സിനോട് ഇത് ചോദിച്ചപ്പോൾ അവർക്കറിയത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇൻ്റർനെറ്റിൽ ഇത് ഫേമസ് ആണ്. ഒരു സ്വല്പം കൂടെ ഡിബ്ബ റൊട്ടി എടുത്തിട്ട് ഇവിടെ ചട്നിയുണ്ട്. ഇത് വേറെന്തോ ചട്നിയാണ്, ഇത് മഞ്ഞ മഞ്ഞ യെല്ലോ കളറിലുള്ള ചട്നി. ഓ, പുളിയാന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര പുളിയാണ്. പുളിയുണ്ട്, എരിവുണ്ട് അതിന്. കൊള്ളാം. എങ്ങനെയുണ്ട് പെസരട്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാ.
കൊള്ളാം. ഡിബ്ബ റൊട്ടി കഴിച്ചോ അതോ മൈസൂർ ബോണ്ട കഴിച്ചോ?
രണ്ടും കഴിച്ചു. എനിക്ക് മൈസൂർ ബോണ്ട കുറച്ചുകൂടി ഇഷ്ടമായത്.
ആ ആ
നമ്മുടെ വടേൻ്റെ ഓർമ്മ, വടയുടെ ഒരു വലിയ വേർഷൻ പോലെ എനിക്കിഷ്ടമായി.
ഉരുണ്ട വട അല്ലേ?
ഉരുണ്ട വട ഇഷ്ടമായി.
ഉണ്ട വട. നമുക്ക് വീട്ടിലൊക്കെ വട ഉണ്ടാക്കാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്ന വട പോലത്തെ ഒരു പരിപാടി.
അതെ.
ദേ കേട്ടോ, മൈസൂർ ബോണ്ട ഞാനും പൊട്ടിച്ചു ഒരു സ്വല്പം. അതിനകത്ത് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെടുത്ത് ഇത് തേങ്ങാ ചമ്മന്തി അല്ല കേട്ടോ, കടല ചമ്മന്തി. കടല ചമ്മന്തി ഈ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ കടല ചമ്മന്തിയാണ് ഉണ്ടാവുക കൂടുതലും, തേങ്ങാ ചമ്മന്തി ഉണ്ടാവില്ല.
കടല ചമ്മന്തി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതൊരു ഭയങ്കര പെയിൽ ടേസ്റ്റാണ്. പക്ഷേ മറ്റേ ചട്നി, ആ പുളിയും എരിവും കൂടെ ഉള്ള ചട്നി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ കടയുടെ പേര് സ്വാമീസ് ടിഫിൻ സെൻറ്റർ. സ്വാമിമാർ മാത്രമാണ് അതിൻ്റെ ചുറ്റുമുള്ളത്, എല്ലാവരും സ്വാമിമാർ. അപ്പം എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിൽ ശബരിമലയിൽ പോകുന്നതിൽ കൂടുതൽ ആൾക്കാർ ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ ശബരിമലയ്ക്ക് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അതുപോലെ ഈ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ശബരിമലയ്ക്ക് പോകാനായിട്ട്. പിന്നെ ഹൈദരാബാദിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് പോകാനായിട്ട്, കാണാനായിട്ടൊക്കെ. ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ നമ്മൾ food and travel dot ഇന്നിൽ ഇടുന്നുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഞങ്ങളാണേലും ഇന്ന് രാവിലെ ബിർള ടെമ്പിൾ പോയി, അത് കഴിഞ്ഞ് നെക്ലസ് റോഡ് വഴിയാണ് ഇവിടം വരെ എത്തിയത്. ഇനിയിപ്പം രുചികൾ ആസ്വദിച്ച് ഇതിപ്പോൾ സ്വാമി ടിഫിൻ സെൻറ്ററിലെ ഡിബ്ബ റൊട്ടി കഴിച്ചു. ഇവിടെ അടുത്ത് നല്ല രാജ്മുണ്ട്രി ഫലൂഡയാണോ അതോ റോസ് മിൽക്കാണോ? എനിക്ക് തോന്നുന്നത് റോസ് മിൽക്കാണെന്ന് തോന്നുന്നു. ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് റോസ് മിൽക്കൊക്കെ കുടിച്ച് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അതെ, ഞങ്ങൾ റോസ് മിൽക്ക് കഴിക്കാനായിട്ട് വന്ന രാജമുണ്ട്രി റോസ് മിൽക്ക്, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതലുള്ളതാണ്. പക്ഷേ അത് തുറന്നിട്ടില്ല. അതിന് നേരെ ഓപ്പോസിറ്റ് എന്തോ എം ആർ ജ്യൂസ് പോയിന്റ് ആണെന്ന് തോന്നുന്നു, എം ആർ ജ്യൂസ് പോയിന്റ്. ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടുത്തെ സീതാഫൽ മിൽക്ക് ഷേക്കാണ് ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാല് സീതാഫൽ മിൽക്ക് ഷേക്ക് പറഞ്ഞു. അഭിലാഷും നിർമ്മലും അതേപോലെ തന്നെ അച്ചും കൂടെ കൂടി കുടിക്കാനായിട്ട് ഞാനും ഉണ്ടേ. നല്ല തിക്ക് ഷേക്കാണ് കേട്ടോ, നല്ല തിക്ക് ഷേക്കാണ്. അതിൻ്റെ പുറത്ത് സീതാഫലം, സീതാപ്പഴം അല്ലേ, സീതാപ്പഴത്തിൻ്റെ അല്ലിയൊക്കെ ഇട്ടിട്ടുണ്ട്, കുരു കളഞ്ഞിട്ട് സീതാപ്പഴത്തിൻ്റെ അല്ലിയൊക്കെ ഇട്ടിട്ടുണ്ട്. സ്ട്രോയും തന്നിട്ടുണ്ട്, സ്പൂണും തന്നിട്ടുണ്ട്. കോരി കുടിക്കാനായിട്ട് സ്പൂൺ, വലിച്ചു കുടിക്കാനായിട്ട് സ്ട്രോ. പൊളി, സൂപ്പർ പൊളി ടേസ്റ്റ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഓവർ മധുരമില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലൈക്ക് നല്ല കാം ആൻഡ് നല്ല ടേസ്റ്റ്.
ആ, ഒരു സുഖമുള്ളൊരു ടേസ്റ്റ്. നിർമ്മൽ എന്ത് പറയുന്നു?
നമ്മുടെ സീതാപ്പഴത്തിന്റെ ടേസ്റ്റ് അല്ല, ചെറിയ നല്ല നല്ല മാറ്റമുണ്ട്, നല്ല ടേസ്റ്റാ.
ആ, നല്ല നല്ല ടേസ്റ്റാണോ? നല്ല ടേസ്റ്റ്. ഇപ്പം ഞാൻ വിചാരിക്കുകയാണേ റോസ് മിൽക്ക് കട അടഞ്ഞു കിടന്നത് നന്നായി, അതുകൊണ്ടാണ് നമുക്കിത് ട്രൈ ചെയ്യാൻ പറ്റിയത്. ഇല്ലെങ്കിൽ നമ്മൾ നേരെ റോസ് മിൽക്ക് കുടിച്ചിട്ട് പോകത്തേ ഉള്ളൂ. ശരിക്കും രാജമുണ്ട്രി റോസ് മിൽക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊൽക്കത്തയ്ക്ക് റോഡ് ട്രിപ്പ് പോയപ്പം തിരിച്ചു വന്ന വഴിക്ക് രാജമുണ്ട്രിയിൽ നിന്ന് റോസ് മിൽക്ക് കുടിച്ചതാണ്. റോസ് മിൽക്കിൻ്റെ ഉത്ഭവം നമ്മുടെ രാജ്മുട്രിയിലാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാജ്മുട്രിയിൽ നിന്ന് നല്ല റോസ് മിൽക്ക് പല വെറൈറ്റീസ് ഉണ്ടെന്ന് കേട്ടു. അങ്ങനെ ഉണ്ടെങ്കിൽ അതും ഈ വീഡിയോയുടെ അവസാന ഭാഗമായിട്ട് നിങ്ങൾ കണ്ടേക്കും. റോസ് മിൽക്ക് കണ്ടുപിടിച്ച കടയെന്ന് പറഞ്ഞുള്ള ഒരു കടയിൽ നിന്ന് റോസ് മിൽക്ക് കുടിച്ചാണ്. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ കിട്ടിയില്ല. സീതാഫൽ ഷേക്ക് സൂപ്പറാണ്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ആ സീതാഫൽ ഒരു സ്വല്പം കഷ്ണങ്ങൾ കിടക്കുന്നത് അതുകൂടെ കോരി കുടിച്ച് നോക്കാം. സൂപ്പർ സൂപ്പർ പൊളി. അപ്പം ഈ വീഡിയോ ഡിബ്ബ റൊട്ടിയും പെസരട്ടും സീതാഫൽ ഷേക്കും ഒക്കെ ആയിട്ട് നമ്മൾ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. ഹൈദരാബാദിൻ്റെ ഒന്നോ രണ്ടോ വീഡിയോയും കൂടെ വരാനുണ്ട്. കാണുക, കൂടെ ഉണ്ടാവുക. ബൈ. ഏ ഇത് കണ്ടോ, ഇത് അടിച്ച് ഇതാണ്, ഇത് നോക്ക്, ഹലീം ഇങ്ങനെ പീസ് പീസായിട്ട് വന്ന് ദേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. തീർന്നിട്ടില്ല ഇതിൻ്റെ പണി. ഇനി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറുടെ പണി കിടക്കുകയാണ് ഇതിൻ്റെ. और कितना टाइम लगेगा इसको रेडी होने के लिए?
अभी पाँच घंटे तक ऐसी रहेगा इन्हें।
हलीम पाँच घंटे ऐसे ही रहना है।
हाँ, उसके बाद में इसको खोलूंगा, फिर रवा डालूंगा।
ओ उसका बाद ये ये, ये बॉईल होने के बाद, ये सब पकने के बाद रवा डालेगा, फिर रवा डाल के फिर बैठेगा।
रवा बॉईल होने के बाद में रवा रवा फिर घोटा मारूंगा, घोटूंगा उसको।
ओ अच्छा, हाँ ये सब मिक्स करेगा, अच्छा सा मिक्स करेगा।
लकड़ी का घोटा रहता, घोटे से मिक्स करे के बाद में असली घी वगैरह डाल के आपको खिलाऊंगा।
हाँ हाँ उसके साथ मिक्स करेगा। बढ़िया।
कम से कम आठ बजते मेरे को रेडी हुए थे।
<laughs> വൈകിട്ട് എട്ട് മണി വരെ ആകുമ്പോഴത്തേന് സംഭവം റെഡി ആവുമെന്നാ പറഞ്ഞത്. എട്ട് മണി ആകുമ്പോഴത്തേന് ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് തരാമെന്നാ പറഞ്ഞത്. ഇതിപ്പം ഇനിയിപ്പം മൂടി അപ്പൊ ഈ ബന്ദ് കർക്കെ രക്കേഗ ആ ഇത് മൂടി വെച്ചിട്ട് ഇത് തിളക്കണം.
हम्म।
തിളച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് റവ ചേർക്കണം, അത് കഴിഞ്ഞ് നെയ്യ് ചേർക്കണം. അങ്ങനെ കുറെ പരിപാടികളുണ്ട്, അതൊക്കെ വഴിയെ കാണാം നമുക്ക്. ഏ അങ്ങനെ നമ്മൾ ചായയൊക്കെ കിട്ടി. നമുക്ക് ആന്റണിയെ പരിചയപ്പെട്ടു കേട്ടോ. ആന്റണി കല്ലൂരുകാരനാണ്, കൊച്ചിയിൽ. പുള്ളിക്കാരൻ ഇവിടെ ഹൈദരാബാദ് കറങ്ങാൻ വന്നതാണ്. നമ്മൾ നിമ്ര കഫേന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേന് പുള്ളിക്കാരനോട് ചോദിച്ചു, എബിൻ ചേട്ടാ വീഡിയോസ് കാണാറുണ്ട്, നല്ല ബിരിയാണി എവിടെയാണ് കിട്ടുന്നതെന്നാണ് ചോദിച്ചേ. അപ്പോൾ ഞാൻ പറഞ്ഞു കൂടെ കൂടിക്കൊള്ളാൻ പറഞ്ഞു. നമ്മൾ എവിടെയെങ്കിലും ബിരിയാണി കഴിക്കുമ്പോൾ നമുക്ക് ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞു അല്ലേ. ഇവിടെ അടുത്ത് തന്നെ വേറൊരു ബിരിയാണി ഷോപ്പ് ഉണ്ട്, അങ്ങോട്ട് പോവാണ്. പക്ഷെ നിമ്ര കഫേയിൽ ദേ ഇത് പഴയ കാലത്ത് നിമ്ര കഫേയിൽ ഉണ്ടായിരുന്ന കപ്പും സോസറുമാണ്. ഞാൻ പറഞ്ഞു ഒരു കപ്പും സോസറും തരാമെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നാണ്. അപ്പോൾ കപ്പും സോസറിനകത്ത് നിമ്ര സ്പെഷ്യൽ ചായ അടിപൊളിയാണ് കേട്ടോ. നല്ല മധുരത്തിലും കൂടുതലാണ്, കടുപ്പത്തിലും കൂടുതലാണ് അല്ലേ. ആ ചായ ഉണ്ടാക്കുന്ന കാഴ്ച നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. സൂപ്പർ.
వైట్ రైస్ అయినా bagara rice, gobi rice, lemon rice, gongura, tomato rice, jeera rice, curd rice.
ആ.